നമസ്കാരം. മലയാളികളുടെ കുടിവെള്ളം പോലും മുട്ടിച്ചു കേരളം. പ്രത്യേകിച്ച് തലസ്ഥാന നഗരി സ്മാർട്ട് സിറ്റിയാണെന്നും ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞ് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന മേയറമ്മയുടെയും മുഖ്യമന്ത്രിയുൾപ്പെടെയുള്ള നേതാക്കന്മാരുടെയും അതേ നേർ സ്ഥലത്താണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. വാചകമടിക്കുന്നതല്ലാതെ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നേതാക്കന്മാർ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നതിന് ഇതിനേക്കാൾ വലിയൊരു തെളിവ് വേറെ വേണ്ട. നേരാവണ്ണം കുടിക്കാൻ പോലും വെള്ളം ജനങ്ങളിൽ എത്തിക്കാനുള്ള സാധ്യത ഇല്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. തലസ്ഥാന നഗരത്തിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് ഏകദേശം നാല് ദിവസം കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. നഗരത്തിലെ നാൽപ്പത്തിയഞ്ച് വാർഡുകളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി ഉണ്ടായിരിക്കുകയാണ്. മിക്ക വീടുകളിലും വാട്ടർ അതോറിറ്റി പൈപ്പ് വെള്ളം ശേഖരിക്കാൻ ടാങ്കുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് രണ്ട് ദിവസം വലിയ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകാതെ കടന്നുപോയി. പക്ഷേ ഇപ്പോഴിപ്പോൾ നാലാമത്തെ ദിവസമാണ് ഈ ഒരു വെള്ളം ലഭ്യമാകാത്ത സ്ഥിതി വന്നത്. അതോടെ നഗരസഭാ ഉദ്യോഗസ്ഥരടക്കം വലിയ സമ്മർദ്ദത്തിലാകുന്നു, പ്രതിഷേധങ്ങൾ ശക്തമാകുന്നു. വെള്ളത്തിന്റെ പേരിൽ വാർഡ് കൗൺസിലർമാർ ജനങ്ങളിൽ നിന്ന് കൂടുതൽ സമ്മർദ്ദം നേരിടുന്നു എന്നാണ് വിവരം. തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന പൈപ്പ് ലൈനുകളിലൂടെ ജലവിതരണം നിർത്തിവെച്ചത് കഴിഞ്ഞ അഞ്ചാം തീയതിയാണ്. വാട്ടർ അതോറിറ്റിയുടെയും നേമത്തെയും ഐരാണിമുട്ടം ഭാഗത്തേക്കും ഒക്കെ പോകുന്ന ട്രാൻസ്മിഷൻ മെയിൻ പൈപ്പ് ലൈനുകളുടെ അലൈൻമെന്റാണ് പാത ഇരട്ടിപ്പിന്റെ ഭാഗമായിട്ട് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ ജോലി നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു തുടങ്ങിയത്. എന്നാൽ ഉദ്ദേശിച്ച രീതിയിൽ പണി പുരോഗമിക്കാതെ വരികയും സാങ്കേതിക കാരണങ്ങളാൽ ഇത് നീണ്ടുപോകുകയും ചെയ്തതോടെ സാധാരണക്കാർക്ക് കുടിവെള്ളം ലഭ്യമല്ലാതായി. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ വെള്ളമില്ലാതെ വലഞ്ഞ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇന്ന് മിക്ക സ്ഥാപനങ്ങളും ഞായറാഴ്ച ആയതിനാൽ അടച്ചിരിക്കുന്നത് വലിയ പ്രതിസന്ധി ഒഴിവാക്കിയെങ്കിൽ പോലും സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോഴും ദുരിതം അനുഭവിക്കുകയാണ്. വീടുകളിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം ലഭ്യമല്ല എന്നുള്ളതാണ് വസ്തുത. ജില്ലയിലെ കുടിവെള്ളക്ഷാമത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞ ദിവസം മന്ത്രി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന ഞായറാഴ്ച പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പോലും അതും ഇതുവരെ നിറവേറ്റിയിട്ടില്ല. പകരം സംവിധാനമൊരുക്കാതെ പണി തുടങ്ങിയത് വാട്ടർ അതോറിറ്റിയുടെ പിഴവാണെന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത്. കുടിവെള്ളത്തിനായി നഗരസഭയുടെ സ്മാർട്ട് ട്രിവാൻഡ്രം ആപ്പ് വഴി ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിക്കാൻ ബുക്ക് ചെയ്യാൻ ഉദ്യോഗസ്ഥർ പറഞ്ഞെങ്കിൽ പോലും ഇതിൽ രണ്ടായിരത്തോളം രൂപയോളം അടയ്ക്കണം എന്നതുകൊണ്ട് തന്നെ പലരും ഇതിനെ പിന്തുണച്ചില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരിക്കുന്ന സമയത്ത് ജനങ്ങളിൽ നിന്ന് കൂടിയ തുക ഈടാക്കി വെള്ളം കൊടുക്കുന്നത് ദ്രോഹമാണെന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ജനങ്ങളെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ സർക്കാരും നേതാക്കന്മാരും എന്നുള്ളതാണ് വസ്തുത. കൃത്യമായ നിലപാട് പോലും എടുക്കാതെ, കൃത്യമായ നടപടി പോലും എടുക്കാതെയാണ് ഇത്തരം ഒരു നടപടി ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് സാധാരണക്കാരന്റെ വെള്ളം കൂടി പോലും മുട്ടിയിരിക്കുകയാണ്.